വർഷം 2000 ഒക്ടോബർ 15. കെനിയയിലെ നെയ്റോബിയിൽ നടന്ന Championstrophy final. ഇന്ത്യയുടെ എതിരാളി ന്യൂസിലൻഡ്. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ സൗരവ് ഗാംഗുലിയുടെ സെഞ്ചുറിയുടെയും സച്ചിന്റെ ഹാഫ് സെഞ്ചുറിയുടെയും മികവിൽ നേടിയത് 264 റൺസ്. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ന്യൂസിലൻഡ് 45 ഓവറുകൾ പിന്നിട്ടപ്പോൾ ജയിക്കാൻ അടുത്ത 5 ഓവറിൽ 44 റൺസ് കൂടി വേണമെന്ന അവസ്ഥയിലെത്തി. അന്ന് 5 ഓവറിൽ 44 എന്നൊക്കെ പറഞ്ഞാൽ വലിയ സ്കോറായിരുന്നു. 46-ാം ഓവർ എറിയാനെത്തിയ സഹീർ ഖാൻ 10 റൺസ് വിട്ടുകൊടുത്തപ്പോൾ തൊട്ടടുത്ത ഓവറിൽ അനിൽ കുംബ്ലെ വഴങ്ങിയത് 14 റൺസ്. അതോടെ കളി ഇന്ത്യയുടെ കൈകളിൽ നിന്ന് വഴുതിപ്പോയി. ക്രിസ് കെയ്ൻസിന്റെ സെഞ്ചുറി മികവിൽ ന്യൂസിലൻഡിന് 4 വിക്കറ്റ് ജയം. വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഒരു ഇന്ത്യ ന്യൂസിലൻഡ് ഫൈനലിന് ദുബായ് ഇന്റർനാഷണൽ സ്റ്റേഡിയം വേദിയാകാൻ പോവുകയാണ്. ഗ്രൂപ്പ് സ്റ്റേജിൽ ന്യൂസിലൻഡിനെ തോൽപ്പിച്ച ആത്മവിശ്വാസത്തോടെ ഇന്ത്യ ഇറങ്ങുമ്പോൾ പല നിർണായക ഘട്ടങ്ങളിലും ഇന്ത്യയെ പരാജയപ്പെടുത്തിയതിന്റെ ആത്മവിശ്വാസത്തിലാണ് ന്യൂസിലൻഡ്. സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ സെമിയിൽ സെഞ്ചുറി നേടിയ രചിൻ രവീന്ദ്രയും കെയ്ൻ വില്യംസണും ഫോമിലേക്ക് മടങ്ങിയെത്തിയത് ഇന്ത്യക്ക് വെല്ലുവിളിയാണ്. പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ച് നോക്കിയാൽ കോഹ്ലി ഉൾപ്പെടെ ഇന്ത്യൻ ബാറ്റർമാരും ബൗളിംഗ് നിരയും മികച്ച ഫോമിലാണുള്ളത്. ഓപ്പണർ ശുഭ്മാൻ ഗില്ലിന്റെ സെഞ്ചുറി പ്രകടനം ഫൈനലിൽ പ്രതീക്ഷിക്കാം. കോഹ്ലിയെ സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം അനാവശ്യ ഷോട്ടിലൂടെ ഒരു സെഞ്ചുറി നഷ്ടമായിരിക്കുകയാണ്. റൺ റേറ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ രാഹുൽ ശ്രമിക്കുന്നുണ്ടായിരുന്നെങ്കിലും അത് നോക്കാതെ കോഹ്ലി ഷോട്ട് കളിക്കാൻ ശ്രമിച്ചതാണ് സെഞ്ചുറി നഷ്ടമാകാൻ കാരണമായത്. അത് രാഹുലും കോച്ച് ഗംഭീറും പിന്നീട് വെളിപ്പെടുത്തുകയുണ്ടായി. ഇന്ത്യൻ ബാറ്റിംഗ് നിരയിൽ ആദ്യ അഞ്ചിൽ ഒരു ഇടംകൈ ബാറ്റർ വേണമെന്നതുകൊണ്ടാണ് അക്സർ പട്ടേലിന് പ്രൊമോഷൻ നൽകി രാഹുലിനെ ആറാമതിറക്കിയത്. അത് പക്ഷേ ടീമിനെ ദോഷം ചെയ്തിട്ടില്ല. താൻ ഏത് പൊസിഷനിലും ബാറ്റ് ചെയ്യാൻ തയ്യാറാണെന്നാണ് രാഹുൽ പറയുന്നത്. ബൗളിങ്ങിലും ഇന്ത്യ മികച്ച പ്രകടനമാണ് പുറത്തെടുത്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഫൈനലിൽ വിജയസാധ്യത കൂടുതലും ഇന്ത്യക്ക് തന്നെയാണ്. ഫൈനൽ കിരീടം നേടിയ ശേഷം രോഹിത് വിരമിക്കൽ പ്രഖ്യാപിക്കുമോ എന്നും നോക്കിക്കാണേണ്ടതുണ്ട്.